Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ പാർട്ടി വെയർ ബിറ്റുകൾ. നല്ല ഭംഗിയുള്ള ഓർഗൻസ മെറ്റീരിയൽ വരുന്ന അടിപൊളി പാർട്ടി വെയർ മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ് ഇത്, കണ്ടില്ലേ? കംപ്ലീറ്റ് ഓർഗൻസ കേട്ടോ. ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ഓർഗൻസയിൽ വരുന്ന ബിറ്റാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ബിറ്റാണ്. അതേപോലെ തന്നെ ഫുൾ മിറർ വർക്കാണ്.
Full mirror വർക്കിൽ സ്റ്റോൺ വർക്ക്.
അടിപൊളി മിറർ വർക്കും സ്റ്റോൺ വർക്കും വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ദാമനൊക്കെ സൂപ്പറാണ് കേട്ടോ. ഏകദേശം ഡബിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
Triple X stitch sleeve ഉണ്ട്.
triple X L stitch ചെയ്യാം, കാരണം സ്ലീവിന് പ്രത്യേക മെറ്റീരിയൽ ഉണ്ട്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. താഴെ കാണുന്ന നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ലേസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്.
Back side plain ആണ്.
back side പ്ലെയിൻ ആണ്, പാന്റ് പ്ലെയിൻ ആണ്.
പാൻസ് പ്ലെയിൻ ആണ്, ബ്ലാക്ക് ആണ്.
ഇതിന്റെ ഷോൾ വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്. സൂപ്പർ ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്. അടിപൊളി ഷോളാണ്. പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഓ സോറി, പതിനെട്ട് തൊണ്ണൂറ്, വൺ എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് ഒക്കെ സൂപ്പർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. പ്യൂർ മെറ്റീരിയൽ ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്ന ഓർഗൻസിയാണ്. പ്യൂർ ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ ഓർഗൻസിയിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും മിറർ വർക്കും വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. താഴെ ദാമലിലെ വർക്കൊക്കെ സൂപ്പർ ആണ് കേട്ടോ. പിന്നെ താഴെ ദാമലിൽ നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ലേസും കൂടിയുണ്ട്. പിന്നെ ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ്. അത് ബാക്ക് പ്ലെയിൻ സെയിം സ്ലീവും പ്ലെയിൻ ആണ്.
സ്ലീവും പ്ലെയിൻ.
സെയിം ഓർഗൻസ മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിന്റെ പാന്റ് വരുന്നുള്ളത് മസ്ലിൻ ആണ് കേട്ടോ. മസ്ലിൻ പ്ലെയിൻ പാന്റ് ആണ് വരുന്നത്. അടിപൊളി പാന്റാണ്. ഇതിന്റെ ഷോൾ ഫ്രഞ്ച് ഷിഫോൺ ആണ്. നല്ല ഭംഗിയുള്ള വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഫ്രഞ്ച് ഷിഫോൺ ഷോൾ ആണ് വരുന്നത്. ഫോർ സൈഡ് ബോർഡർ നല്ല ഭംഗിയുള്ള ലേസ് ബോർഡറും ഉണ്ട്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറല്ല, വൺ എയ്റ്റ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് നെക്സ്റ്റ്. ഇതൊരു മസ്ലിന്റെ മെറ്റീരിയൽ ആണ് കേട്ടോ. മസ്ലിൻ ആണ്, അടിപൊളി. ഇത് നേരത്തെ വന്നിരുന്നു, അതിന്റെ റീസ്റ്റോക്ക് ആണ്. കാരണം ഇത് സോൾഡ് ഔട്ട് ആയിട്ട് കുറേ ആൾക്കാർ ചോദിച്ച മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള പ്യുവർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. യോക്ക് നല്ല ഭംഗിയുള്ള ഒരു ബീട്രൂട്ട് കളർ യോക്കാണ് ഉള്ളത് കേട്ടോ.
ഫോർ എക്സിൽ വരെ stitch.
Four X L വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ദാമൻ വർക്കാണ്. സൂപ്പർ ദാമൻ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരാ. അടിപൊളിയാണ്, നല്ല മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം.
ബാക്ക് സൈഡ് സെയിം പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ പാൻസ് പ്രിന്റ് ആണ്.
പാന്റ് പ്ലെയിൻ ആണ്, സോറി പാൻസ് പ്രിന്റ് ആണ്.
പ്രിന്റ്
അത് പറയാൻ പറ്റുമോ ചേട്ടാ? നിങ്ങൾക്ക് ശരിക്ക് ഇത് ഒരു എന്താ പറയാ പ്ലാസോ പാന്റ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റഡ് ആയിട്ടുള്ള പ്ലാസോ പാന്റ് ഒക്കെ അടിക്കാൻ പറ്റിയ മെറ്റീരിയലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. കാരണം ഇത് ഒന്നാമത് കുറെ നേരത്തെ വന്നതുകൊണ്ട് ഞാൻ അധികം എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. കുറെ ആൾക്കാർ ഇത് എടുത്തിട്ടുണ്ട്, പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും സ്റ്റോക്ക് കൊണ്ടുവന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഷോൾ ഒന്നും കൂടി നിവർത്തി നമ്മള് ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്യൂർ മസ്ലിൻ സിൽക്കാണ് ഷോള് വരുന്നത്. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം.
ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്
യെസ്, ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വൺ നയൻ നയൻ സീറോ, ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഇതിലാകെ രണ്ട് കളേഴ്സേ വന്നിട്ടുള്ളൂ കേട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിന്റെ യോക്ക് വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റേർഡ് കളറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. യോ ഇതിന്റെ ദാമന്റെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ദാമന്റെ ഡിസൈനാണ്, കണ്ടില്ലേ? ഇത് മസ്റ്റേഡിലാണ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് മസ്റ്റേർഡ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മസ്റ്റേർഡ് കളറാണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. അടിപൊളി മെറ്റീരിയലാണ്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഇതാണ് പാൻസ്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റേർഡ് ഡിസൈനാണ് ഷോൾ വരുന്നത്. മസ്റ്റേർഡ് കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ. നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. ബാക്ക് പ്ലെയിൻ ആണ്. നല്ല ഭംഗി. ഏകദേശം ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്.
ഫോർ എക്സിൽ അടിക്കും.
ഫോർ എക്സൽ അടിക്കാൻ പറ്റും, കാരണം ഇതിന്റെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഏകദേശം ഫോർ എക്സൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഷോൾ വരുന്നത് ഫ്രഞ്ച് ഷിഫോണിലാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്. വെയിറ്റ്ലെസ് ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വൺ എയ്റ്റ് നയൻ സീറോ അല്ലെ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് അടുത്ത കളർ. നല്ല ഭംഗിയുള്ള സൂപ്പർ കളറാണ്. നല്ലൊരു ഒരു മഴവില്ല് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു റെയിൻബോ കളറാണ് വരുന്നുള്ളത്. യോക്കില് താഴെ ദാമന് വരെ നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. കണ്ടില്ലേ, ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരെ. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഷോള് വരുന്നത് ഫ്രഞ്ച് ഷിഫോണാണ് കേട്ടോ. പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി എന്നുള്ള വീതിയുള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രം. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഇതും നല്ല പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ വരുന്ന ഫുള്ള് വർക്ക് വരുന്ന ഒരു മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് മിറർ വർക്കും സെറി വർക്കും അരി വർക്കും കൊട്ടപ്പത്തി ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്.
ഇത് നിങ്ങൾക്ക് ഫോർ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം.
യെസ്, ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഡിസൈനാണ്. അതായത് ഇതിന്റെ ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുൾ മിറർ വർക്കുള്ള ഒരു ദാമന്റെ വർക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
Back side print വരുന്നുണ്ട്.
back side print ആണ്. പാൻറ് പ്ലെയിൻ ആണ്.
പാൻസ് പ്ലെയിൻ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്.
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള സൂപ്പർ മെറ്റീരിയൽ ആണ്. പ്യൂർ മസ്ലിൻ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ ഒരു ബ്ലാക്ക് ബേസിലാണ് വരുന്നത്. നല്ലൊരു ആ സെന്റർ കൺസോളും താഴെ വരെ ദാമൻ വരെ നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് കളറാണ്. നല്ല അടിയിലത്തെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. കണ്ട് ദാമന്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ. ഷോൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല സൂപ്പർ ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് വൺ സിക്സ് നയൻ സീറോ മാത്രം. സോ ഇത് നേരത്തെ കാണിച്ചതിന്റെ ഒരു കളർ ബാക്കിയായിട്ടുണ്ട് കേട്ടോ. നേരത്തെ നിങ്ങൾക്ക് കാണിച്ചതിന്റെ ഒരു കളർ കൂടിയുണ്ട്.
യെല്ലോ കാണിച്ചു.
ആ യെല്ലോ കളറിന്റെ നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് കളറാണ് നെക്സ്റ്റ്. നല്ല ഭംഗിയുള്ള ഒരു റെയിൻബോ ഡിസൈൻ ആണ് ഇതിന്റെ യോക്കിൽ വരുന്നുള്ളത്. താഴെ ദാമലിലും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. സൂപ്പർ ഡിസൈനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്രഞ്ച് ഷിഫോൺ വെയിറ്റ്ലെസ് ഷോളാണ്. തീരെ വെയിറ്റ് ഇല്ലാത്ത ഷോളാണ്. തലയിൽ ഇട്ട് കഴിഞ്ഞാൽ അവിടെ തന്നെ ഉണ്ടാവും, അനങ്ങൂല. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമല്ലോ ഇത്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രം. അപ്പം ഇന്ന് കാണിച്ചതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.